അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖാല ഹീന യസ്മഉൽ മുഅദ്ദിന യഖൂലു അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖാല അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് റളീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബിമുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ. പള്ളിയിൽ നിന്ന് വാങ്ക് വിളിക്കുമ്പോൾ മുഅദ്ദിൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നത് കേൾക്കുന്നവർ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് മറുപടി പറയുകയും തുടർന്ന് റളീതു ബില്ലാഹി റബ്ബാ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ എന്ന മഹത്തായ ദിക്ർ ചൊല്ലിയാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖറ, അവന്റെ മുൻകഴിഞ്ഞതും വരാനുള്ളതുമായ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് മഹാനാകുന്ന സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു പറയുമ്പോൾ ഫഖാല റജുലുൻ മുതഅജ്ജിബൻ, അത്ഭുതത്തോടെ ഒരാൾ ചോദിക്കുകയാണ്, മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖർ, മുൻകഴിഞ്ഞതും വരാൻ പോകുന്നതുമായ പാപങ്ങൾ ഇതുകൊണ്ട് പൊറുക്കുമോ? മഹാനരാകുന്ന സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹകദാ സമിഅതുഹു മിൻ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാനിത് അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് കേട്ടതാണ്. അതുകൊണ്ട് ഹജ്ജ് ചെയ്ത വ്യക്തിക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട പ്രതിഫലമാണല്ലോ മഗ്ഫിറത്ത്, മുൻകഴിഞ്ഞതും വരാൻ പോകുന്നതുമായ പാപങ്ങൾ പൊറുക്കുക എന്നുള്ളത്. അതിന് സമാനമായ പ്രതിഫലം ഹജ്ജിന് പോകാൻ കഴിയാത്തവർക്ക് ചെറിയ അമലിലൂടെ അള്ളാഹു നൽകുന്ന വലിയ ഓഫറാണിത്. ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.